സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ന്യൂട്രിചാർജ് ബയോഏജ്. ബയോഏജ് നമ്മൾ എന്നും ചെറുപ്പമാക്കി നിലനിർത്തുന്ന ഒരു പ്രൊഡക്റ്റ്. എന്നും പുരാണങ്ങളിൽ പറയുന്നുണ്ട് മാർക്കണ്ഡേയന്റെ കഥ, എന്നും പതിനാറ്. ആ ഒരു അവസ്ഥയിലേക്ക് എന്നും നമുക്ക് ഒരേ ഏജിൽ നിൽക്കാൻ അല്ലെങ്കിൽ ഏജിനെ റിവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് എഴുപത്തിരണ്ട് ഔഷധികൾ ചേർത്തുണ്ടാക്കിയ ഈ ബയോഏജ്. ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, അതുപോലെ നമ്മുടെ ദഹന വ്യൂഹത്തിനുണ്ടാകുന്ന തകരാറുകൾ, സ്ഥിരമായിട്ട് വയറിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം, ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ന്യൂട്രിചാർജ് ബയോഏജ് ഇത് ഒരു ആറുമാസം, അസുഖങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു ആറുമാസം കൊണ്ട് കഴിക്കാം. സീരിയസ് ആയിട്ട് ലിവർ സിറോസിസ് വന്ന ഒരു പേഷ്യന്റ് ഡോക്ടർമാർ മടക്കിയതാണ്. അതൊക്കെ ഇതൊക്കെ കഴിച്ച് ഈ ഉൽപ്പന്നങ്ങളും കുറച്ച് ഭക്ഷണ ക്രമീകരണവും കുറച്ച് ജീവിതശൈലിയിൽ മാറ്റങ്ങളും വരുത്തി ഹൺഡ്രഡ് പെർസെന്റേജ് ജീവിതത്തിലേക്ക് വന്ന അനുഭവം ഈ അടുത്തുണ്ടായിരുന്നു, ഈ അടുത്ത് ഒരു രണ്ടാഴ്ച മുൻപ്. അപ്പോ നമുക്ക് ആളുകൾക്ക് പരിചയപ്പെടുത്താം, ആർ സി എം എന്ന പ്രസ്ഥാനത്തിലൂടെ നമുക്ക് ഇങ്ങനെ കുറെ നന്മകൾ ചെയ്യാൻ പറ്റും. ആർ സി എം ഒരു ബിസിനസ് അല്ല, it's a culture, it's a civilization. അതൊരു സംസ്കാരമാണ്, അതൊരു നാഗരികതയാണ്. അതിനെ നമ്മൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നു അത്രമാത്രം നമുക്ക് ബെനിഫിറ്റ് കിട്ടും. അപ്പോ ന്യൂട്രിചാർജ് ബയോഏജ്. അപ്പൊ നമ്മുടെ വിശപ്പ് കൂടുന്നത് കുറയുന്നത് രണ്ടും പ്രശ്നങ്ങളാണ്. അപ്പൊ നല്ല വിശപ്പ്, നല്ല വിശപ്പ്, നാച്ചുറൽ ആയിട്ടുള്ള വിശപ്പ് നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. മൂന്നാമത്താണ് ഗട്ട് ഹെൽത്ത്. ഗട്ട് ഹെൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിന് ചെറിയ ചെറിയ കംപ്ലൈന്റ്. ചില ആളുകളുണ്ട് ഭക്ഷണം കഴിച്ച വഴിക്ക് ഒരു മൂന്നാല് തവണ ടോയ്ലറ്റിൽ പോകും. Irritable bowel syndrome, I B S എന്ന് പറയും. അപ്പൊ അവർക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് ഉണ്ടാക്കാറുള്ള കൂവ, ആരോ റൂട്ട് എന്ന് പറയും. ആ കൂവപ്പൊടി കുറുക്കി ഒരു പതിനാല് ദിവസം തുടർച്ചയായിട്ട് വെറും വയറ്റിൽ ഒരു സ്പൂണ് കുറുക്കി കഴിക്കുക, വളരെ നല്ല റിസൾട്ട് കിട്ടും. ഇനി ഗട്ട് ഹെൽത്ത് മെച്ചപ്പെടുത്താൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ബയോളജി വളരെ ഗുണം ചെയ്യും. അതിനേക്കാൾ നല്ലതാണ് അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന ഒന്നാണ് aloe vera juice. Aloe vera juice, അലോവേരയുടെ benefit നമുക്കറിയാം. അത് ഏറ്റവും കൂടുതൽ ഫൈബർ ഉള്ളതാണ്, ഏറ്റവും കൂടുതൽ ക്ലോറോഫിൽ ഉള്ളതാണ്. അപ്പോൾ അലോവേര ജ്യൂസ് റെഗുലർ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വയറിലെ കംപ്ലൈന്റ് ഒക്കെ മാറും. ശോധനക്കുറവുണ്ടെങ്കിൽ അതൊക്കെ നല്ല ക്ലീൻ ആവും. ഗർഭിണികൾ ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ചെറുതായിട്ട് അത് അവർക്ക് വയറിളക്കം മറ്റും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബെറ്റർ ടു അവോയ്ഡ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കും സെയിം പ്രോബ്ലം ഉണ്ട്. പക്ഷെ അല്ലാണ്ട് മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കഴിക്കാം. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ഇന്റേണൽ ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ, പ്രത്യേകിച്ച് കുടൽപുണ്ണ് അല്ലെങ്കിൽ അൾസർ അൾസറേറ്റീവ് കൊളിറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ, മൂലക്കുരു, ഫിസ്റ്റുല പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അത് വളരെ നല്ല റിസൾട്ടാണ് അലോവേര ജ്യൂസ്. ബേസിക്കലി എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി കൂടുതലാണ്. എല്ലാ ആളുകളെയും ശരീരം ബ്ലഡ് ആസിഡ് നാച്ചുറലാണ്. അത് നമുക്ക് വേണ്ടത് ആൽക്കലി നാച്ചുറലിലേക്ക് കൊണ്ടുവരാൻ, ക്ഷാരഗുണത്തിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് അലോവേര ജ്യൂസ്. കാരണം എല്ലാ പച്ചക്കറികളും അല്ലെങ്കിൽ വെജിറ്റബിൾസ് മുഴുവനും തന്നെ ആൽക്കലി നാച്ചറാണ്, ക്ഷാരഗുണമുള്ളതാണ്. അപ്പൊ അമ്ലഗുണമുള്ള നമ്മുടെ ബ്ലഡിനെ ക്ഷാരഗുണത്തിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കും. ഏറ്റവും നല്ലൊരു ഡീടോക്സിഫയർ ആയിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഇതിപ്പോ ഇന്റേണലി മാത്രമല്ല, എക്സ്റ്റേണലി നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരു ആഫ്റ്റർ ഷേവ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. സ്കിന്നിൽ എന്ത് പ്രോബ്ലം വരുമ്പോൾ ഉപയോഗിക്കാം. സൊറിയാസിസ് വന്ന ആളുകൾക്ക് ഇത് ചൊറിച്ചിലൊക്കെ വരുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ വയറിൽ ഗട്ട് ഹെൽത്ത് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് അജ്മാഗോലി.
പത്ത് പന്ത്രണ്ടോളം ആയുർവേദ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ നമ്മുടെ ദഹനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ ജൽജീരയുണ്ട്, ജൽജീര. ആ ഈ പ്രൊഡക്റ്റും നമുക്ക് ഒരു സ്പൂണ് എപ്പോഴെങ്കിലും വയറിന് കംപ്ലൈന്റ് വരുമ്പോൾ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാം. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോ നല്ല ദഹനവ്യൂഹം, നല്ല ശോധന കിട്ടുക എന്നുള്ളത് ഏറ്റവും നല്ല ഏറ്റവും നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്, ഗട്ട് ഹെൽത്ത്. അപ്പൊ അത് കിട്ടാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ പ്രൊഡക്റ്റിലൊക്കെ സഹായിക്കും. അതുപോലെ.